ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു കിടിലം വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല രാജാക്കന്മാർ, അതായത് നമ്മുടെ SUVകളുടെ നല്ലൊരു കളക്ഷൻസ്. അത് നമുക്ക് മൂന്ന് സെവൻ സീറ്റർ വരുന്നുണ്ട്. ഈ വാഹനങ്ങളെല്ലാം പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇത്തവണ ഒരു ഡീസൽ ഓട്ടോമാറ്റിക് ഒരു അമേസ് വരുന്നുണ്ട്. അതായത് ഡെയിലി യൂസിന് നല്ല മൈലേജും അതേപോലെ തന്നെ ലോ മെയിന്റനൻസിൽ വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. സോ നമുക്ക് തീരെ മെയിന്റനൻസ് ഇല്ല, അതേപോലെ തന്നെ നല്ല മൈലേജ് കിട്ടും. അതേപോലെ തന്നെ നമ്മൾ ലെജൻഡറിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള 2022 മോഡൽ, വെറും 10,000 കിലോമീറ്റർ, അതും നമുക്ക് ഫുൾ ഓൺ കിട്ടുന്ന ഒരു വാഹനം. അതേപോലെ തന്നെ നമുക്കൊരു 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ടൊയോട്ട ഇനോവ ക്രിസ്റ്റ G4 automatic, അത് നമുക്ക് ഇതാവണോ, ഇതും ഫുൾ ഓണിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, നല്ല ബെസ്റ്റ് പ്രൈസിൽ. അതേപോലെ തന്നെ നമുക്ക് സിഗ്മ ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള 2017-18 രജിസ്റ്റർ വാഹനം, ഒറിജിനൽ കേരള, ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള വാഹനം, നല്ലൊരു ബെസ്റ്റ് പ്രൈസ്, അതും നമുക്ക് ഫുൾ ഓൺ. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് ഒരു ക്രെറ്റയുടെ സെക്കൻഡ് ജനറേഷൻ വരുന്നുണ്ട്. എല്ലാം നമുക്ക് ഇതാണ്, ഇത് ഫാൻസി നമ്പർ കാര്യങ്ങൾ, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, നല്ല പെർഫോമൻസ്, നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി പാർട്ടാണ്. സോ ഈ വീഡിയോ നിങ്ങൾ മിസ്സാക്കേണ്ട, ഫുള്ള് കണ്ടോളി. നമുക്കിതിൽ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു രൂപ പോലും മുടക്കാതെ നമുക്ക് ഈ ഒരു അഞ്ച് വാഹനങ്ങൾ നമുക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അതേപോലെ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കും. അപ്പോൾ താല്പര്യം നമ്മൾ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. ലൊക്കേറ്റ് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിലാണ്. അപ്പോൾ നമ്പറൊക്കെ നമുക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് ഇതൊരു പാർട്ടി കാറുകളാണ്. സോ നിങ്ങൾക്ക് ഡയറക്റ്റ് കാണാനുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് അവർ അറേഞ്ച് ചെയ്ത് തരും. സോ നിങ്ങൾ എന്ത് ചെയ്യുക? വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വാഹനങ്ങളുടെ ഏത് വാഹനമാണ് വേണ്ടത് വെച്ചാൽ ആ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ പ്രത്യേകം ചോദിക്കുക. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് അവർ ഷെയർ ചെയ്ത് തരും. നിങ്ങൾക്ക് കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തരും. സോ നമുക്ക് ആദ്യം തന്നെ ഫസ്റ്റ് തന്നെ ഒരു ഡീസൽ ഓട്ടോമാറ്റിക്കിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഡീസലിൽ നല്ല മൈലേജും നല്ല ഫെസിലിറ്റീസും നമുക്ക് കൊടുക്കുന്ന ക്യാഷിന് നമുക്ക് നല്ല മുതലുള്ള ഒരു അടിപൊളി വാഹനമാണ്. സിൽവർ ഫിനിഷിങ്ങിൽ KL 8 Thrissur രജിസ്ട്രേഷനിൽ വരുന്ന ഫാൻസി നമ്പറൊക്കെ വരുന്ന 2017 XX, 56,000 കിലോമീറ്റർ, അതും സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം. അതായത് നമുക്ക് ലോങ്ങിൽ ഏകദേശം ഒരു 18 വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം. കുറഞ്ഞ മെയിൻ്റെനൻസ് ആണ്, നല്ല ഫെസിലിറ്റീസ് ഉണ്ട്, അതും 56,000 കിലോമീറ്റർ. ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന ഒരു ബെസ്റ്റ് പ്രൈസ് ആണ്. ഡീസൽ ഓട്ടോമാറ്റിക്കിന് 2017-ന്റെ ഒക്കെ ഒരു ഏകദേശം നിങ്ങൾ റേറ്റ് ഒക്കെ ഒന്ന് അന്വേഷിക്കുക. സോ നമുക്ക് നല്ലൊരു ബെസ്റ്റ് പ്രൈസിൽ ഈ ഒരു വാഹനം സ്വന്തമാക്കാം. 9 ലക്ഷം രൂപയാണ് നമ്മൾ ഈ ഒരു ഡീസൽ ഓട്ടോമാറ്റിക് 56,000 സിംഗിൾ ഓണർഷിപ്പ് വാഹനത്തിന് ചോദിക്കുന്നത്. അത് നല്ല ട്രാക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ നമുക്ക് കൊണ്ടുപോകാം. അതൊരു കിടിലം വാഹനമാണ്. നമുക്ക് ഏതൊരാളുടെയും വാഹനങ്ങൾ ഒരു ഏതൊരു ജെൻസിനെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്. ഫോർ വീൽ വരുന്ന, അതും മാനുവലിൽ 2017-18 സിഗ്മ ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള ടൊയോട്ട ഫോർച്യൂണർ. 1.5 ലക്ഷം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഏകദേശം 4 ലക്ഷത്തിന്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനം നമുക്ക് ചെയ്തിട്ടുണ്ട്. KL 50 Mannarkkad registration ആണ്. ഫാൻസി നമ്പർ കാര്യങ്ങൾ, ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി ഒറിജിനൽ കേരള 1.5 ലക്ഷം ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഫോർ വീലില് സെക്കൻഡ് ഓണറിൽ 2017-18 രജിസ്റ്റർ വരുന്ന ഈ ഒരു വാഹനം നമ്മൾ ചോദിക്കുന്നത് 29 ലക്ഷം രൂപയാണ്. നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ ഈ ഒരു വാഹനം നമുക്ക് സ്വന്തമാക്കാം. അടുത്തത് നമ്മുടെ ടൊയോട്ട ഇനോവ ക്രിസ്റ്റ. അത് നമുക്ക് ഓട്ടോമാറ്റിക് ആണ്, G4 ആണ്. KL 36 registration വരുന്ന ഒരു അടിപൊളി വാഹനം, ഒറിജിനൽ കേരള, അതും 2017 G4 automatic. ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ ലോ കിലോമീറ്ററിൽ ഓട്ടോമാറ്റിക് ഡീസൽ ഓട്ടോമാറ്റിക് വരുന്നൊരു വാഹനം. വെറും 20,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വാഹനം. അതും സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഇതിന് നമുക്ക് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന് ഫുൾ ലോൺ അവൈലബിൾ ആണ്. സോ നമുക്കിതാണ് ഇതിന് ചോദിക്കുന്ന പ്രൈസ്, ഒരു ബെസ്റ്റ് പ്രൈസ് ആണ്. 16,90,000 രൂപയാണ്. അപ്പോൾ ട്രാക്ക് കാര്യങ്ങളുള്ള ഒരാളെ സംബന്ധിച്ച് നമുക്ക് ഒരു രൂപ പോലും മുടക്കാതെ ഈ ഒരു ഡീസൽ ഓട്ടോമാറ്റിക് G4-ൽ നമുക്ക് ഈ ഒരു ക്രിസ്റ്റ സ്വന്തമാക്കാം. 2017, 20,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്. അടുത്ത വീണ്ടും ദാ നമുക്ക് ലെജൻഡറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള, അതും 2022 മോഡല്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു അടിപൊളി വാഹനം. ഇതിന്റെ ഒരു അട്രാക്ഷൻ നമുക്ക് പറയാനുള്ളത് വെറും 10,000 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. അതും സിംഗിൾ ഓണർഷിപ്പ് വാഹനം. ഇതും നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ച് നമുക്ക് ഇതാണ് ഫുൾ ഓണിൽ ഈ ഒരു വാഹനം നമുക്ക് കരസ്ഥമാക്കാം. 37 ലക്ഷം രൂപയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. ഇത് വരുന്നത് നേരത്തെ നമ്മൾ പരിചയപ്പെട്ട ഫോർ വീൽ മാനുവൽ ആണെങ്കിൽ ഇത് ഫോർ വീൽ ഓട്ടോമാറ്റിക്കലി ലെജൻഡർക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള വാഹനം. അപ്പോൾ 10,000 kilometre, original Kerala, single ownership, നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും മുടക്കാതെ നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. അടുത്തത് നമുക്കൊരു ഡെയിലി യൂസിന് ഒരു ഫാമിലി കാർ, അതായത് നമുക്ക് ഡെയിലി യൂസിന് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് നമുക്ക് ഹോണ്ട അമേസ്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മൾ ടാക്സിയിലും കാണും. കാരണം എന്താ വെച്ചാൽ കുറഞ്ഞ മെയിൻ്റനൻസും നല്ല മൈലേജും, ലോങ് ഡ്രൈവിൽ ഏതെങ്കിലും ഏകദേശം 20-ന് മുകളിൽ തന്നെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു അടിപൊളി വാഹനമാണ്. KL 58 Kannur Thalassery രജിസ്ട്രേഷനാണ് വരുന്നത്. അതും 2018 ഡീസൽ ഓട്ടോമാറ്റിക്, 60,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വാഹനം. നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത് 7,60,000 രൂപയാണ്. അപ്പോൾ നമുക്ക് നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വാഹനങ്ങളെല്ലാം നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ നമുക്ക് കരസ്ഥമാക്കാം. അപ്പോൾ ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിലാണ്. അപ്പോൾ കൂടുതൽ എൻക്വയറീസിന് താഴെ നമ്മൾ കൊടുത്തിട്ടുള്ളത്, വീഡിയോയിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ ഏത് വാഹനമാണെന്ന് വെച്ചാൽ ആ വാഹനത്തിന് കറക്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ന വാഹനം ഫോർച്യൂണർ ആണ് ഫോർച്യൂണർ, ക്രിസ്റ്റയാണ് ക്രിസ്റ്റ, ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യാൻ പറയാം. അപ്പോൾ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം ലോണിൽ നല്ല ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു രൂപയില്ലാതെ ഈ കിടുക്കാച്ചി വാഹനങ്ങൾ നിങ്ങൾ സ്വന്തമാക്കാം. അപ്പോൾ താല്പര്യമുള്ളവരെയും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ആരെങ്കിലും ഇത്തരം കുറച്ച് ഹയസ്റ്റ് വാഹനങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തോളി. അപ്പോൾ നല്ല അടിപൊളി ബെസ്റ്റ് പ്രൈസിന്, ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റബിൾ പ്രൈസുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം കോൺടാക്ട് ചെയ്തോളി കേട്ടോ.